അപ്പോ കാന്തക്ക് പോട്ടെന്ന് മഴയൊക്കെ പെയ്യുണ്ട്. ഷെയ്ബാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വരുന്നത്. ഷെയ്ബ പിക്ക് ചെയ്യാൻ വരുന്നതിന്റെ തൊട്ട് മുന്നോടിയായിട്ട് ദാ നമ്മളാ ചെക്കൻ വന്നിട്ടുണ്ട്.
കാന്ത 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 കാന്തടും കാന്തല്ല.
നമ്മളേണ്ട നമ്മളേണ്ട തന്താണല്ലോ. കാന്തക്ക് പോണ്. കാന്ത കാന്ത ഇപ്പൊ വരും. ഷെയ്ബ വരുന്നുണ്ട് നമ്മളെ പിക്ക് ചെയ്യാന്. ഷെയ്ബ
ഇതോടാ
ഇവിടെ ഇവിടെ ഇട്ടോ. നമ്മളങ്ങാടിടാ, നമ്മളങ്ങാടില്ല, എവിടെയെങ്കിലും കിട്ടു വണ്ടി. ഇതാ ആ വണ്ടി ഇന്ന് കൊണ്ട് എത്തിയാ മതിയല്ലോ. അത് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞങ്ങൾ പാടം എങ്ങനെ ഉണ്ട് എന്നുള്ളതിന്റെ ഞങ്ങളെ റിവ്യൂ ഞങ്ങൾ നിങ്ങളെ അറിയിക്കാം. ഒരു ബൈക്കല്ല, എവിടെയും കൊണ്ടുപോയി നിർത്തടോ. എത്ര പോണ നേരെ ഒരു അങ്ങാടിയിൽ ഇങ്ങനെ നിന്ന് കറങ്ങണോ. ഇതാ മഴ കാരണം ഞങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഷെയ്ബ വന്നിക്കണേ. ഇങ്ങനെയാണോ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ ഷെയ്ബ? എടോ ഇതിന് താത്ത അറിയോന്ന് അറിയില്ല കേട്ടോ. താത്ത അറിയോ ക്ലാസ്? ആ ഓക്കെ ഓക്കെ, അതൊക്കെ അറിയാട്ടോ. എടാ വണ്ടി ഇങ്ങനെയാണോ പാർക്ക് ചെയ്യല് നിങ്ങളവിടെയൊക്കെ?
ഈ പെട്ടെന്ന് ഇവിടെ നിർത്താറപ്പോ ഞാൻ ബാക്ക് എടുക്കാൻ നിൽക്കാം.
എന്നാ സൈഡാക്ക്, ഞങ്ങൾ കേറണ്ടേ.
കൊറേ ആൾക്കാരുണ്ടാ?
സൈഡാക്ക്, ഇതാ മിസബുണ്ട്. സൈഡാക്ക്, ബാക്കിലൊക്കെ വണ്ടിയൊക്കെ ബ്ലോക്ക് ഈ മാലില് ബ്ലോക്ക് ആക്കല്ലേ. ആ ആ ആ അത് ഇടയ്ക്ക് അങ്ങനെയാണ്. ഞാൻ വരുമ്പളേ ഞാൻ വണ്ടി എടുത്താലാ, നമ്മ രണ്ടരക്കാണ് സിനിമ, നമ്മ പോവല്ലേ.
ആ ഇയ്യ് ആ ഇയ്യ് എടുത്തോ.
ഓക്കെ, ചാടി ഇറങ്ങുന്നുണ്ട്.
ഇനി ഞാൻ പാസഞ്ചർ പ്രിൻസസ്. അയ്യോ
എന്താ അതോ തലയണൊക്കെ അഞ്ചാ.
എടാ എടാ, അൺലോക്ക് ആക്ക്, അൺലോക്ക് ആക്ക്.
ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് നമുക്കൊന്നും അറിയില്ല ഗൈസ്. പക്ഷെ ഞങ്ങൾ എടുക്കാൻ വേണ്ടിട്ട് മഴ പെയ്തപ്പോ അവിടെ നിന്ന് ഇതുവരെ വരാൻ കാണിച്ച മനസ്സ്.
എനിക്കറിയാം എവിടെ വരെ ഞാൻ വന്നേണ്. എന്റെ ആവശ്യത്തിന് പോവാൻ എനിക്കറിയാം. പ്രോ അല്ലാന്നേ ഉള്ളൂ.
ഓക്കെ
ഫ്രണ്ടിൽ ആരുമില്ല. എന്നാ ഞാൻ പാസഞ്ചർ പ്രിൻസസ്.
അന്നാ പോയി. അമ്മേ ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കും, കാല് കുടുങ്ങിക്കണ്. ഇമ്മേ കുറച്ച് ഫ്രീഡം കിട്ടിയ പോലെ, കുറച്ച് ഫ്രീഡം കിട്ടിയ പോലെ ഇപ്പോ.
ഞാൻ ഇപ്പൊ ഫ്രണ്ടിൽ കയറുന്ന വിചാരിച്ചു. ഓ
അതായത് ഈ ഇങ്ങനെ സീറ്റ്. ഓ ഓക്കെ, അപ്പൊ ഞങ്ങള് ഞങ്ങള് പോവാണ്.
എന്താടാ ഈ ബാക്കിൽ?
എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങള് ഇതുവരെ അല്ല എടുക്കാൻ വന്നില്ല മിസ്സബ, അതും കാറില്ലേ.
അത് കാറിലേ ബൈക്കിൽ പോവാൻ നിങ്ങൾക്ക് ഞാൻ വൻ ഫെസിലിറ്റീസ് തന്നെ.
ഇതാണ് ഷെയ്ബ, എസ് ബി കെയുടെ വൈഫ്.
ഇല്ല, സ്റ്റിൽ സ്പീക്ക് അല്ല, പ്രൊമോഷൻ മാത്രം.
അതെ അതെ,
പ്രമോഷൻ
ഉം.
ദുൽഖറിന്റെ കൂടെ പ്രൊമോഷൻ സ്റ്റിൽ എടുത്തോണ്ട് നിൽക്കുന്ന അല്ലേ,
ഉം.
ഭീകര പോയി.
ഞങ്ങളെ എസ് ബി കെന്റെ വൈഫാണത്, ഞങ്ങളെ ഫ്രണ്ടാണ്.
ഉം, അതെ, അങ്ങനെ സംഭവിച്ചു പോയി എന്നൊക്കെ.
അവിടെ അമ്പിന്റെ അവിടെ മച്ചാ മച്ചാ അവിടെ അപ്പുറത്ത് ബാക്കില് അവൻ ബാക്കില്.
ഓന അവിടെ
ഞാൻ എവിടെയൊന്നും കാണില്ലല്ലോ.
തലക്കിനൊക്കെ
എടാ, അതെ,
ഇപ്പൊ ഹൈറ്റ് സെറ്റ് ചെയ്യാനുള്ള
എനിക്ക് ഇരിക്കാനുള്ള, തിരിച്ചു പോകുമ്പോ ഞാൻ തന്നെ വണ്ടി ഓടിക്കാനുള്ളതാണ്.
ഉറങ്ങാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്.
അത് ബാക്കിക്ക് വെച്ചോ, ബാക്കിക്ക് വെച്ചോ.
അതല്ല
തിയേറ്ററിൽ പോയിട്ട് അങ്ങ് കിടന്നുറങ്ങാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ.
അതല്ല
ചെക്കന്മാരെന്താ പറയണ ഇവിടെ?
എന്താ എന്താ ചെയ്യുമ്പോ
ചെക്കന്മാര് വെറുതെ ഈപത്ത് പറയണേ.
ദീപത്തിന്
ഈ തലയണൊക്കെ വെച്ചിട്ട് വന്ന അങ്ങനെ തന്നെയല്ലേ.
ഞാൻ ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, ഞാൻ പറയാം. ഇങ്ങോട്ട് കാണിക്ക്. ഇതെന്തിനാ?
അത് ഞാൻ ഈ ലോങ് ഒക്കെ പോകുമ്പോ എനിക്ക് കിടന്നുറങ്ങാൻ വേണ്ടിട്ട്.
അല്ലാതെ ഹൈറ്റില്ല.
ഇല്ല,
അതിന് പേര് പുറത്തേക്ക് ചാടിക്കണ പുറത്തേക്ക്
എടാ ഹൈറ്റ് ഇല്ല എന്നുള്ളതൊരു പ്രിവിലേജ് ആണ്.
അതല്ല, ഇതില്ലെങ്കിലേ ഷെയ്ബക്ക് മുന്നിൽ കാണൂല.
അത് എന്നെ എന്റെ ഭർത്താവും അനിയനും പറ്റിക്കപ്പെട്ട ഞാൻ.
ഡ്രൈവർ ഇല്ലാത്ത വണ്ടി ഓടിക്കുന്ന പോലെ ആയിരിക്കും ഇതില്ലെങ്കില്.
അല്ല പക്ഷെ
ദിവസം കേറാൻ വീഡിയോ ഇട്ടിക്കണേ.
ഇന്ന് എനിക്ക് എസ് പിയുടെ കൂടെ കയറാൻ തന്നെ മറ്റേ സാധനം പേടിയാ.
ഷെയ് കഴിഞ്ഞ പടത്തിന് പോയപ്പോ യാസ്മിയൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നീന് വെറുതെ
കഴിഞ്ഞ പടത്തിന് കാശ്മീർ ഇരിക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലേ ജി?
ആ യാസ്മി ദുഷ്ടത്തിട്ടാ.
വിചാരിച്ച്.
ഞാൻ കൊച്ചിന്ന് ശരി, ഞാനേ കൊച്ചിന്ന് ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്യണം. അപ്പൊ അതുവരെ എന്റെ ഫ്രണ്ട് സിത്തു ആയിരുന്നു ഡ്രൈവ് ചെയ്തില്ലേ. അപ്പൊ ഞാൻ പറവൂരെത്തിയപ്പോ ഞാൻ ഓടിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത്. യാസ്മി ബാക്കിലായിരിക്കണത്. ഓൾ അതുവരെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഞാൻ ഓടിക്കാൻ പറഞ്ഞപ്പോ ഓള് മറ്റേ സീറ്റ് ബെൽറ്റ് കണ്ട് കുത്തി അപമാനിച്ച്.
അത് ഏത് സീറ്റില്? ബാക്കിൽ.
ബാക്കില് ഫ്രണ്ടിലാന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം.
അതാണ് വിശ്വാസം.
തന്നെ അത്രയും വിശ്വാസം അർപ്പിച്ചു.
പക്ഷെ അവിടുന്ന് പക്ഷെ അവിടുന്ന് ഞാൻ ഡ്രൈവിംഗ് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചാവക്കാട് വരെ ഞാൻ ഒറ്റ ഓടിച്ചു.
പക്ഷെ അതിനെന്ത് മനസ്സിലാക്കണം, അതെന്റെ ട്രൂ ഫ്രണ്ടാണ് അവള്. ഒക്കെ എന്നെ വ്യക്തമായിട്ട് അറിയാം.
പക്ഷെ ഓള് ഓള് ഭയങ്കര ഓള് ഭയങ്കര സപ്പോർട്ട് ആയിരുന്നു. ഈ എടുത്തോ അങ്ങനെ തന്നെയല്ലേ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ദുഷ്ടത്തിൽ
സപ്പോർട്ടിങ്
ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ. ആ സാധനം
അപ്പോ ദുൽഖർ സൽമാൻ തകർത്തഭിനയിച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കിട്ടിയ ഒരു വിവരം.
സൽമാന്റെ മെയിൻ അടുത്ത ആളെ ഭാര്യയുടെ കൂടെയാണ് അവള്.
ഇനി ഞങ്ങൾ പോയി നോക്കിയിട്ട് ഞങ്ങളെ റിവ്യൂ ഇതിന്റെ ലാസ്റ്റ് ഞങ്ങൾ പറയും.
ഞങ്ങൾ അതെ ഞങ്ങള് പറയണതാണ് കറക്റ്റ് ഉണ്ടാവുക.
ആ ശരി റിവ്യൂ അല്ലേ?
അതെ അതെ.
ഓക്കെ ഗൈസ് വരും. അപ്പൊ നമ്മള് ഓ ഇതാ നമ്മളെ പടം കാന്ത കാന്ത. ടിക്കറ്റ് എടുക്ക്, ടിക്കറ്റ് എടുക്ക് ബസ്.
അപ്പോ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാ.
ഞാൻ എടുക്ക് ചങ്ങ, നേരം ദുൽഖർ വരും.
നേരില്ല.
എനിക്ക് എങ്ങനെയെങ്കിലും പടം കാണണം, പടത്തിന്റെ റിവ്യൂ എങ്ങനെയാന്നുള്ളത് മനസ്സിലാക്കണം.
എനിക്ക് പറയാൻ മുട്ടിട്ട് വയ്യാന്നാ.
യെസ്, അതെ.
കിട്ടിയാ
ഒരു ന- ഒരു നടൻ വരാണ്ട്, നമ്മളെ എല്ലാ സീരീസിലുള്ള നടൻ.
തുടർച്ചയായി
തുടർച്ചയായി മൂന്ന് പടങ്ങളിൽ അഭിനയിച്ച.
കുറുക്ക കുറുക്ക. ഓക്കെ, അത് ആകെ ഇടിമിന്നലല്ല ഗോപി അവിടെ. ഇവിടെ വന്നപ്പോഴാ ഈ മുതലിനെ കണ്ടിട്ട് നമ്മള്.
Vlog vlog.
Guys പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ദുൽഖർ അടിപൊളി, രക്ഷയില്ല.
ആശാലൊന്നും പറയാൻ പറ്റൂല. പടം എങ്ങനെയുണ്ട്? ഇതെല്ലാരും ചിരിച്ചിക്കണ്. എന്റെ
ലാസ്റ്റൊക്കെ എനിക്ക് ഇഷ്ടായി, ലാസ്റ്റൊക്കെ എനിക്ക് ഇഷ്ടായി.
പറയേ
ദുൽഖറിന്റെ അഭിനയം നല്ല രസമുണ്ട്.
ഞാൻ ലാസ്റ്റ് മാത്രം കണ്ടാ മതി.
എടാ അങ്ങനല്ല, ഫസ്റ്റൊക്കെ ഫസ്റ്റൊക്കെ പക്ഷെ എനിക്കൊന്നും
ഇതങ്ങനെ ഒരു റിവ്യൂ അറിയില്ലേ?
നൂറ് കോടി നൂറ് കോടി.
പറ പറയേ.
അല്ലേ എനിക്ക് ആര് കഥ പറഞ്ഞു തരുന്നേ?
ഉറങ്ങിക്കണ് പോയിട്ട് പടത്തിന്.
എടാ അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ തീരെ രസമില്ല വിചാരിക്കൂടാ പടം. എടാ തലവേദന.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്
ആ ഇഷ്ടായി, കുഴപ്പമൊന്നുമില്ല. ഡിക്യുവിന്റെ പെർഫോമൻസ് ഭയങ്കര അടിപൊളിയാ. അത് മതി നമുക്ക്.
ഉറങ്ങിയടാ.
പറയാ, എന്റെ അഭിപ്രായം എന്താ?
പടം കൊള്ളാം.
ഫസ്റ്റ് കുറച്ച് ലാഗ് ഉണ്ട് കേട്ടോ.
ഫസ്റ്റ് ഹാഫ് വരെ ഭയങ്കര രസമുണ്ടായിരുന്നില്ല. നല്ല ലാഗ് ഫീൽ ചെയ്തു, നല്ല ലാഗാ.
ഫസ്റ്റ് കുറച്ച് ലാഗ് ഉണ്ട്.
സെക്കൻഡ് ഹാഫ് സീനാ.
ഞാൻ സെക്കൻഡ് ഹാഫിൽ ഉറങ്ങില്ലേനോ?
ഇല്ലില്ല, ലാസ്റ്റ് ഇയർ കുറച്ച്
ആ നല്ല ട്വിസ്റ്റ് ഉള്ള ഭാഗം കിടന്നുറങ്ങിങ്ങളെ, ട്വിസ്റ്റ് ഉള്ള ഭാഗം പറഞ്ഞിട്ട് ഞാൻ ഇവനെ വിളിച്ചിട്ട് എണീച്ചിട്ടില്ല.
പടം കണ്ടാരെങ്കിലും റിവ്യൂ അറിയണം. പോടാ അവിടെ എന്റെ റിവ്യൂ ഒന്നും എടുക്കണ്ട ഗൈസ്.
എന്നെ തേച്ചു.
എന്താ പറയുക, പടം എന്താ പെർഫോമൻസ് ഒന്നും പറയല്ല, ആക്ടിങ് കിണ്ണ ആക്ടിങ് ആണ്, ഒന്നും പറയല്ല.
ഞാൻ എന്തൊക്കെയാണ് പടത്തിന് ഉറങ്ങിയില്ല.
ലൈക്ക് ലൈക്കായി. പിന്നെ സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ട്. അത് സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറഞ്ഞ പോലെ ഒന്നുമല്ല, ഒരു അതിൻ്റെ സ്റ്റോറി എങ്ങനെയാണ് അതിൻ്റെ അത്രേ ഉള്ളൂ. ബാക്കി സെക്കൻഡ് ഹാഫ് നോക്കിയിട്ട് പക്ക ബറാബർ ആക്ടിങ് സെറ്റാണ്, പെർഫെക്റ്റ്.
അതായത് പടം കണ്ടു, പടം കണ്ടിട്ട് ഞങ്ങള്
കുറച്ച് പൊക്കി പിടി, പൊക്കിക്കോ.
പുത്തൂര് ബൈപ്പാസിൽ ചായ അടിക്കാം.
ആ ചായ അടിക്കാൻ പടത്തിന്റെ റിവ്യൂ പറയണ്ട. പക്ഷെ പടം കൊള്ളാം, കുഴപ്പമില്ല.
ആ അത് വേണം. കൊള്ളാം കൊള്ളാം.
ഏഹ് പെർഫോമൻസ് വൈസ് ആണ് ഏറ്റവും ടോപ്പ്. എന്താ ദുൽഖറിന്റെ അഭിനയ കല,
ഡിക്യുവിന്റെ ഡിക്യുവിന്റെ അഭിനയം ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി,
അതെ ഡിക്കിന്റെ അഭിനയമാണ് ഏറ്റവും എടുത്ത് പറയണ്ടേ. ഡിക്ക് മാത്രമല്ല എല്ലാവരും പെർഫോമൻസ് എല്ലാവരും അടിപൊളിയാണ്.
വളരെ മെച്ചപ്പെട്ടിരിക്കുന്നു. ആ അതെ. ഓ റാണന്റെ ഒക്കെ എന്ത് രസാലേ ലാസ്റ്റ് വന്നിട്ട് രസായി.
അതില് ആ റാണൊക്കെ ഭയങ്കര അടിപൊളി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഡിക്കിനൊന്നുകൂടി എടുത്ത് പറയുകയാണെങ്കിൽ ഇതില്
അതെ
പെർഫോമൻസ് അല്ലേ പീക്ക് അറ്റ് പീക്ക് ഒന്നും പറയാം.
അതെ അതെ കിഡിലെ പെർഫോമൻസ് ഗ്രാഫ്.
ഗ്രാഫൊക്കെ കുത്തനെ ഓറ plus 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 plus.
Aura plus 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 plus.
ഓ
പടം കൊള്ളാം.
ഉറങ്ങിയല്ലേ അതിന്? ഈ രാവ് ഉറങ്ങിന്
ഇല്ലില്ല,
അതും കറക്റ്റ് മെയിൻ
ഇവനിക്ക്
ഒരു മിനിറ്റ്, ആകെ ഒരു മിനിറ്റ് എനിക്ക്
സീനിൽ വന്നു.
ക്ലൈമാക്സില് സംഭവം
മിസ്സായത്.
ആ ഒരു മിനിറ്റ് ആണോ പോയത്.
ക്ഷീണം കൊണ്ടാട്ടാ, പടം മോശമായതുകൊണ്ടല്ല.
അല്ലാതെ
അത് ഭയങ്കര സ്ലോ ആണ് പടം. സ്ലോ അല്ലേ?
സ്ലോ ഫസ്റ്റത്തെ കുറച്ച് കുറച്ച് ലാഗ് ഉണ്ട്, ലോഗ് ഉണ്ട് ഇതൊക്കെ.
ഓ ഫസ്റ്റ് ഹാഫ് ഭയങ്കര സ്ലോ, ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗ്.
ഫസ്റ്റ് ഹാഫ് ഓൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഫസ്റ്റ് ഹാഫ് സ്ലോ ആണെന്ന് ഓൻ പറഞ്ഞൊക്കെയാണെങ്കിൽ ഓൻ ഉറങ്ങിയില്ല ആ ടൈമില്. സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫ് പിന്നെ ഉറക്കില്ലായി.
ആ സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഉറങ്ങിയിട്ടുള്ളൂ, പക്ഷെ അതാണ് സിനിമന്റെ കോർ ഭാഗം.
ഔ
ആ അവിടെ കിടന്ന് ഉറങ്ങിയാണ്.
അതെ,
ഇല്ല കേസ്,
അതാണ് അതാണ് പാളിയത്.
എന്തായാലും പടം കുഴപ്പമില്ല, ഒരു വൺ ടൈം വാച്ചബിൾ ആണ്. പക്ഷെ കുറച്ച് സ്ലോ ആട്ടോ പടം. ആ ഒരു ഇതിൽ എക്സ്പെക്ട് ചെയ്ത് പോയാൽ മതി.
ഫസ്റ്റ് കുറച്ച് സ്ലോ, ഫസ്റ്റൊക്കെ സ്ലോ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ
സൗണ്ടൊക്കെ പോയി. ആ അല്ല, സ്ലോ റണ്ണിങ്ങിലാണല്ലോ തുടങ്ങുന്നത്, ആ ഒരു വൈബിലാണ്.
ആ അതെ.
ഡീക്ക് ഒന്നും പറയാ.
അപ്പൊ എല്ലാരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം.
ഡിക്ക് ഒന്നും പറയാനില്ലാന്ന്.
ആ ഓ ഓ ഓ ഓ ഓ ഓ
ഫയർ ഫയർ ഫയർ.
പെർഫോമൻസ്
പെർഫോമൻസ് അളിയം അളിയൻ അല്ല,
അളിയനോ
ആ
ഡിക്കും എൻ്റെ ഹസ്ബൻഡും ഫ്രണ്ട്സ് അല്ലേ?
അതിന് അങ്ക എന്നാലും എങ്ങനെ അളിയനായി?
അപ്പൊ ഞാനും ഓനും തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ?
ആ അപ്പൊ
ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ?
നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അങ്ങനെയാണെങ്കിൽ അപ്പൊ എന്നാ ഡിക്ക് എനിക്ക് ഭർത്താവ് പറയാം.
ഫ്രണ്ട്സ് തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ?
ഞാന്
കോപ്പിറൈറ്റ് ഇത് ഒഴിവാക്കണം.
അയ്യോ അയ്യോ അയ്യോ,
Cut cut cut.
S B K കേക്കുണ്ടതൊക്കെ അല്ല. എസ് ബി കെ ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്, കാന്തന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഡി ക്യൂന്റെ ലാസ്റ്റത്തെ പോസ്റ്റിലെ ലാസ്റ്റത്തെ ഒരു റോ ഫുള്ള്, ഒരു റോ അല്ല കുറച്ചധികം പിക്കാള് ഫുള്ള് എസ് ബി കെയുടെ കൈപ്പണിയാണ് അതിന്റെ പിന്നിൽ മുഴുവൻ.
ഒരു റോ അല്ല, ഒരു കുറച്ചധികം.
എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം. പെർഫോമൻസ് ആയാലും ടെക്നിക്കൽ സൈഡ് ആയാലും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണേ. എല്ലാവർക്കും അതേപോലെ ആവില്ലല്ലോ.
അതെ, അതത്ര എനിക്ക് അത്ര എന്റെ അത്ര എനിക്ക് പറ്റിയില്ല.
ഇവ ഇവന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്കിഷ്ടായി,
ഇവൾക്ക് ഇതാ കണ്ട മുഖത്തുണ്ട് ആ ഇഷ്ടത്തിന്റെ ഒരു കുറവില്ലേ കുറച്ച്.
ഇഷ്ടായി.
ബാക്കി മേക്കിംഗ് എല്ലാം അടിപൊളി.
അപ്പൊ അല്ല, ഇവന്റെ ഇങ്ങനെ ഇഷ്ടായി എന്നല്ല, പക്ഷെ ഇഷ്ടായി.
വേറെ ഇതുണ്ട്. അനക്കോ?
എനിക്ക് ഓക്കെ, എനിക്ക് വർക്കാണ്.
ആ, ഓന് ഓൾറെഡി വർക്കാണ്. ഓനക്ക് വർക്കാണ്, ഇവൻക്ക് വർക്കാണ്. അപ്പൊ ഗൈസ് അടുത്തേൽ കാണാം. ബൈ.